ഓക്കെ സ്വാതിലക്ഷ്മി, ഇപ്പോഴും നമ്മൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്?
ബാറ്ററി
ബാറ്ററി വീക്കായിരിക്കും അല്ലേ? ബാറ്ററി വീക്കാണെന്ന് എങ്ങനെ അറിയും?
സ്റ്റാർട്ടാവുന്നില്ല.
സ്റ്റാർട്ട് ആവുന്നില്ല. ഓക്കെ, ബാറ്ററി ഓക്കെ ആയിരുന്നെങ്കിൽ സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങുമായിരുന്നു അല്ലേ? സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങി പിന്നെ സ്റ്റാർട്ടർ മോട്ടോറിനെ ബെൻഡെക്സ് ഫ്ലൈ വീലിനെ കറക്കി വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യിക്കും. അപ്പോൾ സ്റ്റാർട്ടർ മോട്ടോറിൻ്റെ ഫംഗ്ഷൻ നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററി വീക്കാണോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ശരി, ഇറങ്ങി വരൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്യണം അല്ലേ? ബോണറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യും? അകത്തുള്ള ലിവറിനെ പിടിച്ച് വലിക്കണം. നോക്കിയാൽ ആ പുള്ളിയും ആ റൈറ്റ് സൈഡിൽ ബോണറ്റിൻ്റെ പടമുള്ള ലിവർ വലതുവശത്ത് റൈറ്റ് സൈഡ് ആ കൈ കൊണ്ട് നോക്കിയാൽ കാണുന്നൊരു ഏരിയ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാണ്ട് അവിടെയല്ലേ, ദാണ്ട് ഇത് ദാണ്ട് നോക്കി ഇപ്പം കൈ ഇരിക്കുന്നുണ്ട് ആഷ് നില നില ഞാൻ പറഞ്ഞത് ദാണ്ട് ഒരു ആഷ് കളറിലുണ്ട് ബോണറ്റിൻ്റെ പടമുള്ള സംഭവം കണ്ടോ? വലതുവശത്തുള്ള കറങ്ങി അതിൻ്റെ അടിയിൽ. ആ അല്ല അല്ല അങ്ങനെയല്ല, ആ ലിവറിൻ്റെ അടിയിൽ നമുക്ക് നില്ല് നില്ല് കൈ എടുക്കൂ.
ഉം.
ആ ലിവറിൻ്റെ അടിയിൽ കണ്ട ആ അതിൻ്റെ അടിയിൽ വിരൽ കയറ്റി രണ്ട് വിരലുകൾ മുകളിലോട്ട്.
ആ.
യെസ്, മതി.
ആ.
അപ്പോൾ ഒരു പരിധിക്കപ്പുറം ബലം കൊടുക്കരുത്.
ഉം.
കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം എന്തായി പോവും? ഒടിഞ്ഞു പോവും കേട്ടോ. ഓക്കെ, അന്ന ബോണറ്റ് തുറക്കൂ. അറിയാം, അത് നമ്മൾ പഠിപ്പിച്ചല്ലോ. ഒരു ചെറിയൊരു സംഭവമുണ്ട്, വിരൽ കൊണ്ട് തപ്പി നോക്കിയാൽ ഒരു ലിവർ. അന്നത്തെ ക്ലാസ്സിന് ആ വെരി ഗുഡ്, കറക്റ്റ്. എന്നിട്ട് സൈഡിൽ കണ്ട ഒരു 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 ഇതുണ്ട് കണ്ട ഈ ഒരു സ്റ്റിക്ക്, അതിനെടുത്ത് ആ ബോണറ്റിനോട്ട് ബോണറ്റ് പോസ്റ്റ് അതിനെടുത്ത് അതിന് വയ്ക്കാനുള്ള പ്രത്യേക ഒരു സംഭവമുണ്ട് കണ്ട, അതിനകത്ത് ഇരുന്നു എന്ന് ഉറപ്പാവണം കറക്റ്റായി കേട്ടോ. ഓക്കെ, എന്നാ എങ്ങനെയാണ് ബോണറ്റ് തുറന്നത് കാണിച്ചാൽ?
ഇവിടെ ഈ ലോഗോന്റെ മേലെ ദാ ഈ
ഏത് ലോക്ക്? ആ ലോക്ക് താഴെയില്ല. എവിടെയാണ് ആ ലോക്ക് ഇരിക്കുന്നത്? ഓക്കെ, കണ്ട ഒരു പ്രസ് ചെയ്യുന്നൊരു സാധനം അല്ലേ? അതിനെ നമ്മൾ എന്ത് ചെയ്തു? മുകളിലോട്ട് എന്ത് ചെയ്തു? പ്രസ് ചെയ്തു കാണിച്ചാണ്, പ്രസ് ചെയ്ത് കാണിക്കാം. കറക്റ്റ്. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഒരു കൊളുത്ത് പോലെ സാധനം ഇരിക്കുന്നു. സ്വാതിലക്ഷ്മി ഇങ്ങോട്ടൊന്നാ ഒരു കൊളുത്ത് പോലെ സാധനം ചെയ്ത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആ കൊളുത്ത് ദാണ്ട് ഈ ഒരു ലോക്കിൽ നിന്ന് വേർപെടും. കണ്ടോ, ഇവിടെയാണ് അത് കയറി ലോക്കാവുന്നത്. അപ്പോൾ നമ്മൾ കൊളുത്തിനെ ഇങ്ങനെ പിടിച്ച് പൊക്കുമ്പോൾ, ഇവിടെ ഇങ്ങനെ പിടിച്ച് പൊക്കുമ്പോൾ കണ്ടോ ഇത് ബാക്കിലോട്ട് പോകും. ചെയ്ത് നോക്കിയാൽ അപ്പുറത്തോട്ട് വരും. യെസ്. അപ്പോൾ നമ്മളതിങ്ങനെ ഈ ഒരു വിരൽ കൊണ്ടാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിയറായേ. വണ്ടിയുടെ ബാറ്ററി എവിടെ? ഏതാണ് തൊട്ട് കാണിക്കും? ബാറ്ററി. ഓക്കെ, ബാറ്ററി വീക്കാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പോൾ പുതിയ ടെക്നോളജി ഉണ്ട്. ബാറ്ററി വീക്കാണെന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്നറിയാം? ഒരു കണ്ണാടി പോലത്തെ സാധനം കണ്ട ബാറ്ററിയിൽ ഒരു റൗണ്ട് വന്നാണ് കേട്ടോ, കണ്ട ഒരു റൗണ്ട് കണ്ട, അതിനകത്ത് അടയാളങ്ങളുണ്ട്. ഏതൊക്കെ അടയാളങ്ങളുണ്ട്? എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? അത് ബാറ്ററി ഓക്കെ കണ്ട, ഒരു പച്ച കണ്ട, ഏത് പച്ച കണ്ട?
Battery okay. ഉം.
പച്ചയാണെങ്കിൽ ബാറ്ററി ഓക്കെയാണ്.
ഉം.
ആഷാണെങ്കിലോ
ഓക്കെ അല്ല.
എന്തെഴുതിയിരിക്കുന്നു?
ആ,
ആഷാണെങ്കിൽ എന്ത് എഴുതി?
റീചാർജ് റീചാർജ്
ആ, റീ റീചാർജ് എന്നാണ് ആഷിൽ കാണിക്കുന്നത് അല്ലേ? എന്നിട്ട് നമ്മൾ ആരെ വിളിക്കണം?
ആ Amaron.
കാരണം അതിനകത്ത് എന്ത് എഴുതിയിരിക്കുന്നു? Call Amaron help line. ഇവിടെ എന്ത് കളറാണെന്ന് നോക്കിയാണ് അതിനകത്ത്? പച്ചയാണോ ആഷാണോ? കണ്ട് ഇതിനകത്ത്, കണ്ട് ഇതിനകത്തുണ്ടാവും. ഏതാണ്? പച്ചയാണോ ആഷാണോ? ആഷാണോ? സെൻറ്ററിൽ നോക്കിയാൽ, സെൻറ്ററിൽ നീ തല കൊണ്ടുപോവാ, തല കൊണ്ടുവന്ന് അങ്ങോട്ട് തല കൊണ്ട് നോക്കിയാൽ
ഡി പച്ച. പച്ച.
കാണുന്നുണ്ടോ? പച്ചയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് വീക്കല്ല? ബാറ്ററി വീക്കല്ല. പക്ഷേ ഏതിലോട്ട് കറണ്ട് വരുന്നില്ല? ഏത് കറണ്ട് വരുന്നില്ല? ഏത് കറങ്ങുന്നില്ല? സ്റ്റാർട്ടർ മോട്ടോർ അല്ലേ? അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആർമച്ചറോ അതിൻ്റെ ഫീൽഡ് കോയിലോ അല്ലെങ്കിൽ അതിൻ്റെ കാർബൺ ബ്രഷോ, സോറി അങ്ങനെ കാർബൺ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുടെ ഫോട്ടോ ആയിരിക്കും കേട്ടോ. ഏതാണ് ഇതിനകത്ത് സ്റ്റാർട്ടർ മോട്ടോർ? അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് പിടി കിട്ടിയാ? അപ്പോൾ ഇനി നിങ്ങൾ സ്റ്റാർട്ടർ മോട്ടോർ കണ്ടുപിടിച്ചാൽ ഒന്ന് കാണിച്ചു തന്നാണ്. ഏതാണെന്ന് നോക്കട്ടെ. സ്റ്റാർട്ടർ എവിടെ? അങ്ങനെ വെച്ചോ, ഇവിടെ തൊട്ട് കാണിച്ചോ, അതിൽ ഗ്രീസ് ഉണ്ടാവും. യെസ്, ഇതാണ് സ്റ്റാർട്ടർ മോട്ടോർ ഉണ്ട്. ഈ മോട്ടോർ കറങ്ങുമ്പോഴാണ് എൻജിൻ എന്താവുന്നത്? സ്റ്റാർട്ടാവുന്നത്. ഇതാണ് നമ്മൾ മുകളിൽ നമ്മൾ പഠിച്ചത് കാണാൻ വേണ്ടി അതിനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു വെച്ചതാണ്. പിടി കിട്ടിയാ? അപ്പോൾ രാവിലെ എൻജിൻ സ്റ്റാർട്ടാവുന്നില്ല, നമുക്ക് മനസ്സിലായി സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ ബോണറ്റ് തുറന്നു, നമ്മൾ ഇറങ്ങി വന്നു, നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി ബാറ്ററി ഓക്കെയാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് ബാറ്ററി ഓക്കെ ആണെന്ന്?
ആ കളർ ചെക്ക്
നിങ്ങൾ പറയുന്ന എനിക്ക് കേൾക്കാൻ വയ്യ. ആ പറഞ്ഞു.
കളർ ചെക്ക് ചെയ്ത് ഗ്രീൻ ആണ് അതിനകത്ത്.
ആ ബാറ്ററിക്കകത്തൊരു ചെറിയ ഒരു ഒരു ഹോളുള്ള സംഭവമുണ്ട്. എന്താ അതിന് പറഞ്ഞ പേര്? ഓക്കെ, അതിലൂടെ നമ്മൾ നോക്കുമ്പം അവിടെ എന്തായിരുന്നു?
Green colour.
Green ആയിരുന്നു, ഗ്രീൻ കളറായിരുന്നു അല്ലേ? ഗ്രീൻ ആണെങ്കിൽ അടുത്ത ബാറ്ററി ഓക്കെയാണ്. പക്ഷേ ആഷായിരുന്നെങ്കിൽ റീചാർജ് ചെയ്യണം. പിന്നെ നമ്മൾ ടെക്നീഷ്യനെ വിളിക്കണം, അല്ലെങ്കിൽ ആംറോൺ ബാറ്ററി നമ്മൾ വിളിക്കുമ്പോൾ അവരൊന്ന് വണ്ടിയെ സർവീസ് ചെയ്യും, ബാറ്ററി സർവീസ് ചെയ്യും. ഇതിപ്പോൾ ആ പ്രശ്നമല്ല. അപ്പോൾ സ്റ്റാർട്ടർ വർക്ക് ചെയ്യാത്തതാണ്. അപ്പോൾ നമ്മളിനി ആരെ കോൺടാക്ട് ചെയ്യണം? മെക്കാനിക്കിനെ കാണണോ ഇലക്ട്രീഷ്യനെ കാണണോ? സ്റ്റാർട്ടർ മോട്ടോർ മെക്കാനിക്കല്ല, അത് കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രിക്കലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ട ആരെയാണ്? ഇലക്ട്രീഷ്യൻ. പിടിയില്ല? ഓക്കെ. ബാറ്ററിയുടെ ഡിഫക്റ്റ് എല്ലാം കണ്ടുപിടിച്ചു. എന്താണ് സെൽഫ് അടിച്ചപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ആവാത്തതെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് ബോണറ്റ് ക്ലോസ് ചെയ്യാം. യെസ്, ബോണറ്റ് അടയ്ക്കൂ അന്ന. Very good. അവിടെ വച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് സാധനമുണ്ട് കണ്ടോ, അതിനകത്തോട്ട് കയറ്റി വയ്ക്കുമ്പോഴേ എന്താവുള്ളൂ? ലോക്കാവുള്ളൂ. യെസ്, പ്രസ് ആയില്ല, ഒന്നുകൂടെ ആയോ? എവിടെ ലോക്കായോ? യെസ്, ലോക്കായി. അപ്പോൾ നമ്മൾ ഇത് പഴയ മോഡൽ വണ്ടിയാണേ. അപ്പോൾ എന്താ അതിൻ്റെ ഒരു ബെൻഡിൽ തൊട്ട് കാണിച്ചാൽ എന്നാ ഒരു വണ്ടി ബോണറ്റിൻ്റെ ഒരു വളവ് കണ്ട. യെസ്, നമ്മൾ ഈ പോർഷനിൽ പിടിച്ചാണ് നമ്മൾ വണ്ടി എന്ത് ചെയ്യുന്നത്?
ആണ്.
അടയ്ക്കുന്നത്. ഇപ്പം പുതിയ മോഡൽ വണ്ടികളുടെ നമ്മൾ സെൻറ്ററിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിപ്പോവും? അവിടെ ഞണങ്ങിപ്പോവും. അപ്പം നമ്മൾ ബോണറ്റ് തുറന്നിട്ട് ഒന്നുകൂടെ തുറന്നാണ് എന്നാ ബോണറ്റ് തുറക്കൂ, അല്ല ലിവർ വലിക്കും.
യെസ്, എന്നിട്ട് അവിടെ നിൽക്കണേ. സ്വാതിലക്ഷ്മി ബോണറ്റ് തുറക്കും. തുറന്ന് അത് സ്റ്റിക്ക് വെക്കണ്ട, മതി. ഇനി നില്ലേ, മുക്കാൽ ഭാഗം ആക്കിയിട്ട് പയ്യെ അങ്ങ് വിട്ടാണ്. നില്ലേ, ബോണറ്റ് അടയ്ക്കാൻ പോവുകയാണ്. മുക്കാൽ ഭാഗം കൊണ്ടുവാ, താഴോട്ട് താഴോട്ട് പയ്യെ ബോണറ്റോട്ട് നോക്കിയോ. ആ, എന്നിട്ട് അല്പം കൂടെ താഴോട്ട്. ഇനി കൈ അങ്ങ് വിട്. കണ്ടോ, പുതിയ മോഡൽ വണ്ടികൾ നമ്മൾ ബോണറ്റ് ക്ലോസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പിടികിട്ടിയോ? ഓക്കെ.